ഓക്കെ, സ്വർണ്ണവില മൂന്ന് ശതമാനത്തിൽ ഇടിച്ചിൽ, മൂന്ന് ശതമാനത്തിൽ കൂടുതലുള്ള ഇടിച്ചിലിന് വിധേയമായി. വലിയ ഇടിച്ചിൽ. അത് ഗോൾഡിൽ മാത്രമല്ല, അത് തുടങ്ങിയത് എ ഐയിലാണ്. എ ഐ തുടങ്ങി, പിന്നെ സ്റ്റോക്കുകളിൽ വന്നു, പിന്നെ കമ്മോഡിറ്റീസിലൊക്കെ വന്നു, ഗോൾഡിലും സിൽവറിലും എല്ലാത്തിലും കൂടി വന്നു. വലിയൊരു തകർച്ചയായിരുന്നു. ഫണ്ടമെൻ്റൽസൊക്കെ സെയിമാണ്, ബട്ട് ഒരു വലിയ രീതിയിലുള്ള ഒരു സെൽ ഓഫ് നടന്നു. ഒരു അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് പേരുകൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കാരണം നേരത്തെ ഇടിച്ചിലിന് ഒരുപാട് മുമ്പത്തെ ഇടിച്ചിൽ നിങ്ങൾക്ക് അറിയില്ല, പെരുഞ്ചാതി ഇടിച്ചിൽ കുറച്ച് മുമ്പ് വന്ന്, അപ്പോൾ ആ ഇടിച്ചിലിൻ്റെ പോലെ ഇടിച്ചിലുണ്ടാകുമെന്ന് കരുതിയിട്ട് ഒരുപാട് പേര് ഫൈവ് തൗസൻഡിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ ബൈ ചെയ്യുന്ന ആളുകളൊക്കെ എന്തായിട്ടുണ്ടായിരുന്നു, സെല്ല് താഴെ വെച്ചിട്ടുണ്ടായിരുന്നു സ്റ്റോപ്പ് ലോസ്. അതും അതൊക്കെ ഹിറ്റ് ചെയ്തിട്ട് ഗോൾഡ് അങ്ങോട്ട് വീണു, വലിയ രീതിയിൽ ഇടിഞ്ഞു. അറിയാലോ, നാലായിരത്തി എണ്ണൂറ്റി എൺപത് വരെ ഇടിഞ്ഞു. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില നാലായിരത്തി തൊള്ളായിരത്തി അൻപതിലേക്ക് കയറി കയറിയിട്ടുണ്ട്. നാലായി അയ്യായിരത്തിൻ്റെ അടുത്തൊക്കെ തന്നെ രണ്ടിട്ട വന്നിട്ടുണ്ട്. നാലായിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ പരിധിയിലായിരുന്നു കുറേ നേരം. ഇപ്പോൾ ഇപ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി അൻപത് യു എസ് ഡോളറിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഗോൾഡ് ഉയരുമോ? ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സി പി ഐ ഡേറ്റ വരാണ്ട്. Strong C P I, I mean C P I number two point ഫൈവിൻ്റെ മുകളിലാണെങ്കിൽ ഗോൾഡ് താഴേക്കും, ടു പോയിൻറ്റ് ഫൈവിൻ്റെ താഴേക്കാണെങ്കിൽ ഗോൾഡ് മുകളിലേക്കുമായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ടു പോയിൻറ്റ് ഫൈവ് ഇങ്ങനെ എക്സ്പെക്ട് കണക്ക് കൂട്ടുന്ന പല എനർജി കോസ്റ്റും മറ്റുള്ള എല്ലാ ഘടകങ്ങളും നോക്കിയിട്ടാണ് ഇത് ഫോർകാസ്റ്റ് ആക്കി വെക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് അല്ല, വെറുതെ ടു പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്നില്ല. മുമ്പത്തെ ഡേറ്റാസും അതിന് ശേഷം വന്ന എല്ലാ ഡേറ്റാസും കണക്ക് ആട്ടിക്കൂട്ടി കുറിച്ചിട്ട് ഒരുപാട് വലിയ വലിയ ആളുകൾ സ്കെയിലും ഇതൊക്കെ ഇട്ടിട്ട്, I means പല സ്കെയിലും ചെയ്തിട്ടാണിത് ആക്കി വെച്ചിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് ആണ് എക്സ്പെക്ട് ചെയ്തത്. എനർജി കോസ്റ്റും മറ്റേ ഓയിലിൻ്റെ പ്രൈസും ഓയിൽ പ്രൈസൊക്കെ ഡ്രോപ്പ് ചെയ്തതും അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സും ഫുഡിൻ്റെ കോസ്റ്റും അങ്ങനെ പല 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 ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് അത് ടു പോയിൻറ്റ് ഫൈവ്. ഞാൻ ജസ്റ്റ് പറയാമെന്നുള്ളൂ, അല്ല വെറുതെ ടു പോയിൻറ്റ് ഫൈവ് അങ്ങനെ പറയുന്നതല്ല. ഇതിന് മുമ്പൊക്കെ ത്രീ പെർസെൻറ്റേജും ടു പോയിൻറ്റ് എയ്റ്റും ടു പോയിൻറ്റ് സെവനും ഒക്കെ ആയിരുന്നു എക്സ്പെക്ട് ചെയ്തിരുന്നത്, ടു പോയിൻറ്റ് സിക്സും ഒക്കെ. ഇപ്പോൾ പ്രാവശ്യം ഒറ്റ കുറച്ചിട്ടുണ്ട് ടു പോയിൻറ്റ് ഫൈവ്. ആൾറെഡി കുറഞ്ഞ സി പി ഐ ആണ് കരുതുന്നത് തന്നെ. അപ്പോൾ അതിൽ നിന്നും ഗോൾഡ് ഉയരണമെന്നുണ്ടെങ്കിൽ ആ ടു പോയിൻറ്റ് ടു പോയിൻറ്റ് ഫൈവിൻ്റെയും താഴേക്ക് വരണം. ഓക്കെ, അത് അങ്ങനത്തെ റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലം വരികയാണെങ്കിൽ, കാരണം റേറ്റ് കട്ട് ഉണ്ടാകുന്ന പശ്ചാത്തലം വന്നു കഴിഞ്ഞാൽ ഡോളറിന് ക്ഷീണം വരും, അത് ഗോൾഡിന് അനുകൂലമായിട്ട് വരും. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവിൻ്റെ താഴെ വന്നാലാണ് ഗോൾഡിന് അനുകൂലമായിട്ട് മാറുന്ന ഘടകം. I mean for today. അതൊരു ആംഗിൾ നോക്കുകയാണെങ്കിൽ എൻ എഫ് പിൻ്റെ കാര്യം തന്നെ എൻ എഫ് പി സ്ട്രോങ് ആയിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം വന്നു, അറുപത്തി അയ്യായിരം പ്രതീക്ഷിച്ചിരുന്നുണ്ട്. അന്ന് വലിയ രീതിയിൽ അന്നും അപ്പോൾ ഒരു spark, I mean clash crash വന്നിട്ടുണ്ടെങ്കിലും പിന്നീടത് ഹീൽ ചെയ്യുകയായിരുന്നു. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തതിന് ഒരു വെറുതെ ഒരു ഇത് മാത്രമല്ല, delayed response of N F P data, strong data എന്നും അല്ലെങ്കിൽ ജോബ്ലെസ് ക്ലെയിംസ് കുറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ കരുതുന്ന പല രീതിയിലും കരുതുന്നുണ്ട്. ബട്ട് നോർമലി ബിഹേവ് ചെയ്യുന്ന അല്ലെങ്കിൽ ബിലീവ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു സ്പ്രെഡിങ് വന്നതാണെന്നാണ്. പല അസറ്റ് ക്ലാസ്സുകളിലും വന്നപ്പോൾ അത് കമ്മോഡിറ്റീസിലും ഇന്ന് ഫണ്ടമെൻ്റൽസൊക്കെ ചെയ്യാം. പക്ഷേ ഇന്നത്തെ സി പി ഐ ഡേറ്റ നോക്കിയിട്ടാണെങ്കിൽ ഒന്നും കൂടി ആളുകൾ നോക്കുക. ഒരുപാട് സപ്പോർട്ടുകളുണ്ട് താഴേക്ക് ഗോൾഡ്. ഇപ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി അമ്പതാണെങ്കിൽ നാലായിരത്തി അറുന്നൂറിനെയും അറുന്നൂറ്റി അമ്പതിനെയും നാലായിരത്തി ഇരുന്നൂറ്റി അറുപത് വരെ നോക്കി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട് ഇടിയോ എന്നുള്ള ഭയത്തിൽ. കാരണം അതാണ് ആ ഒരു ആസ്പെക്റ്റ്. പക്ഷേ ഗോൾഡ് ടു സിൽവർ റേഷ്യോ നമ്മൾ നോക്കുമ്പോൾ ഇനിയൊരു ചെറിയൊരു ഡിപ്പ് വന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ വീണ്ടും ആ റേഷ്യോ ഒക്കെ മുപ്പതിൻ്റെ ആ ലെവലിലേക്ക് എത്തുമ്പോൾ അത് വലിയ രീതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിന് ഉയരം ഉയരാനുള്ള സാധ്യതകളാണ് കൽപ്പിക്കപ്പെടുന്നത്. അങ്ങനത്തെ ആംഗിൾ നോക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഗോൾഡ് സിൽവർ റേഷ്യോ വളരെയധികം എന്തായിരുന്നു, അത്രയ്ക്കും എക്കാലത്തേക്കുള്ള ഏറ്റവും താഴെ ലെവലിലാണ് കിടക്കുന്നത്. സോ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? ഒന്നെങ്കിൽ സിൽവറിൽ വലിയ ക്രാഷ് സംഭവിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഗോൾഡിൽ വലിയ രീതിയിൽ ഉയർച്ച സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചത്? സിൽവറിൽ വലിയ ക്രാഷാണ്. Nearly fifty percentage, half of the values are wiped out. നമ്മൾ കണ്ടല്ലോ, അൻപത് ശതമാനം പല ആളുകളും സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഉത്തരക്കാരിക്കാണ്ട് ഡിലേഡ് ആയിട്ട് വന്ന ആൾക്കാരുണ്ടായിരുന്നു. ലേറ്റ് ബയേഴ്സിൻ്റെ ഫിംഗേഴ്സൊക്കെ ബേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എപ്പോഴും പഠിത്തം, എപ്പോഴും ചേസ് ചെയ്യാൻ പാടില്ല. എപ്പോഴും ഗോൾഡിൻ്റെ കാര്യത്തിൽ നമ്മളിങ്ങനെ ഉയരുന്നു, ഉയരാൻ സാധ്യതയുണ്ട്, ഉയരാൻ സാധ്യതയുണ്ട് പറഞ്ഞാൽ ഇന്ത്യയിലൊക്കെ എപ്പോഴും എന്ന് ഏത് ഡിപ്പിലും ഇന്ത്യയിലൊക്കെ പൈസ വെക്കാം. ഇന്ത്യയിൽ എന്നോ അത് തുടങ്ങിയതാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ പ്രശ്നം വരുന്നില്ല. അത്രയും ഗോൾഡ് നേടിയെടുത്ത സാധനം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും ലേറ്റ് കമേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കണം, എപ്പോഴും ഏത് സമയത്തും. അതാണ് ഇന്ത്യയിൽ അത് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഏതൊരു ഡിപ്പും ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഇന്ത്യയിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഇനിയും സ്വർണ്ണവില ഇനിയും എന്താ സംഭവിക്കുന്നത്? സി പി ഐക്ക് ശേഷം സ്വർണ്ണവില കുതിച്ചുയരാൻ സാധ്യതയുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ആംഗിളുണ്ട്. ഡാറ്റയ്ക്ക് അനുസൃതമായിട്ടായിരിക്കും ഗോൾഡിൻ്റെ ബിഹേവിയർ. ഇനി ഇന്ത്യയിൽ ഇന്ത്യയിൽ അതേ പറയാൻ കഴിയുള്ളൂ. കാരണം ഇന്ത്യയിൽ ഓരോ ഡിപ്പും ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നതാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ സ്വർണ്ണവില ഇനി ഉയരാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ അത് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് ഡാറ്റാ ബേസിൽ. അപ്പോൾ ഏത് ഡാറ്റ എന്ത് ഡാറ്റ ഇനി ഗോൾഡിന് വിപരീതമായി വന്നാലും കറങ്ങിത്തിരിഞ്ഞ് ഗോൾഡിന് അത് അനുകൂലമായിരിക്കുന്ന രീതിയിലുള്ള ഒരു ബ്രോഡ് പിക്ചർ. പിന്നെന്താ അറിയോ, നമ്മളെ നമ്മളല്ല നമ്മളെ അല്ല എന്താണ് അമേരിക്കൻ്റെ കപ്പൽ രണ്ടാമത്തെ സാധനം അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്. കരീബിയൻ ഭാഗത്ത് നിന്ന് മിഡിൽ ഈസ്റ്റ് ലക്ഷ്യം വെച്ചിട്ട് സെക്കൻഡ് കാരിയർ ഭീഷണിപ്പെടുത്താനാണ്, അറ്റാക്ക് ചെയ്യാനൊന്നും ആയിരിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ആ ത്രെട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ബാലിസ്റ്റിക് മിസൈലിൻ്റെ വിഷയത്തിൽ അവർ ഇനിയും ചർച്ച അത് ന്യൂക്ലിയറിന് റെഡിയാണല്ലോ ഇറാൻ. പിന്നെ പ്രൊട്ടസ്റ്റ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രൊട്ടസ്റ്റ് നീട്ടിക്കൊണ്ടുപോകാൻ അവിടെ ആ തകിടം മറിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, എന്ത് പ്രൊട്ടസ്റ്റിലൂടെയാണ്. പക്ഷേ അത് പ്രൊലോങ് ചെയ്യാനുള്ള തന്ത്രമാണ് ആയിട്ടാണ് എന്തെങ്കിലും കാണുന്നത്. അവസാനം ആവശ്യം വരികയാണെങ്കിൽ എല്ലാം കൈയടക്കിയിട്ട് പിന്നെ അറ്റാക്ക് ചെയ്യാൻ അങ്ങനെ ചെയ്യാന്നല്ലാതെ അല്ലാതെ അറ്റാക്ക് ചെയ്ത് സമയം കഴിഞ്ഞു. അല്ലാതെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ കപ്പലിന് കപ്പലായിട്ട് വരാതെ അറ്റാക്ക് ചെയ്യുന്നതായിരിക്കും അറ്റാക്ക് ചെയ്യുന്നവർക്ക് നല്ലത്. കാരണം ആ കപ്പലിനെയും കൂടി സംരക്ഷിക്കേണ്ട അവസ്ഥ വരും. അത് വേറെ കാര്യം. അപ്പോൾ കപ്പലുകളൊക്കെ പാടെ അങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാലൊക്കെ റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ പേടിപ്പിക്കാനായിരിക്കാം എന്നാണ് എന്തായാലും കരുതുന്നത്. ഈ അതേപോലെ അവിടെ ഈ പ്രോബ്ലം ഈ നെഗോഷിയേഷൻ നെഗോഷിയേഷൻസ് പറഞ്ഞാൽ അതങ്ങനെ ആഴ്ചകളോളം നീളാൻ സാധ്യതയുണ്ട്. ഈവൻ സമയം പോലും വൺ മന്തൊക്കെ കൊടുക്കുന്നുണ്ട് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ ആ ടെൻഷൻ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഡാറ്റകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അപ്പം തന്നെ എഴുതണം, അപ്പം തന്നെ അത് കാരണം താഴേക്ക് പോയ ഡിപ്പിൽ വാങ്ങപ്പെടും. സിൽവർ എന്ന ഇൻഡസ്ട്രിയൽ വേസ്റ്റായിട്ട് കിടക്കുകയാണ് പല അങ്ങനെ ഇങ്ങനെ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ സീസണിലാണ് പല സമയത്തും അത് അത് മാത്രമല്ല ഈ കൊമ്പന്മാർ തന്നെ അത് അതിൻ്റെ പ്രൈസൊക്കെ കുറക്കാൻ നോക്കും. പക്ഷേ ഗോൾഡിൻ്റെ കാര്യം അങ്ങനെയല്ല. അതൊരു ഓർണമെൻറ്റ്, സിൽവർ അതാണെന്നാലും ഓർണമെൻറ്റിൽ മാത്രമല്ല ഈ സെൻട്രൽ ബാങ്കുകൾ മൊത്തം വാങ്ങി വെച്ചേക്കാണ് ഈ സാധനം. അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പോയിൻറ്റ്. അപ്പോൾ അവരെന്ത് ചെയ്യും, ആ പ്രൈസ് ഹയർ ലെവലിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും. അത് മാത്രമല്ല, അവർ വാങ്ങി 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 ശീലിച്ചവർക്ക് ഇനി അങ്ങനെ ഡിപ്പിലങ്ങനെ വാങ്ങും. ഇതിന് മുമ്പ് രണ്ടായിരത്തി എഴുന്നൂറ് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കോവിഡിൻ്റെ സമയത്ത് പോയിട്ട് ആയിരത്തി അറുന്നൂറ്റി അറുപതുകളിലേക്കൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? അത് ശരി തന്നെയാണ്. പക്ഷേ അങ്ങനെ ഹാഫ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. നേരെ മറിച്ച് ഗോൾഡ് വീണ്ടും ഇന്ന് രാത്രി അയ്യായിരം യു എസ് ഡോളറിൻ്റെ മുകളിലേക്ക് പോകാനാണ് സാധ്യത Indian Real കാണുന്നത്.
ആ ഒരു കാര്യം കൂടിയും പറയാൻ മറന്നുപോയി. ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്നും എഴുന്നൂറ്റി അറുപത് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒക്കെ രാത്രി സി പി ഐ ഡാറ്റ വന്ന ശേഷം നാളെ ഒരു <laughs> വലിയ സംഖ്യ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തട്ടെ.